ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രഭാഷകന്റെ പുസ്തകത്തിലെ 36, 37 അധ്യായങ്ങളിലെ 35 ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഇവിടെ പ്രതിപാദിക്കുന്നത്. ദൈവവചനം ഹൃദ്യസ്ഥമാക്കാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം, പ്രഭാഷകൻ 36-ാം അധ്യായം ഒന്നാം വാക്യപ്രകാരം ദൈവത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെ? ഉത്തരം, എല്ലാറ്റിന്റെയും ദൈവമായ കർത്താവ് എന്നാണ് പ്രഭാഷകൻ 36-ാം അധ്യായം ഒന്നാം വാക്യപ്രകാരം ദൈവത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, അവിടുത്തെ ശക്തി അവർ ദർശിക്കട്ടെ, ആരാണ് അവർ? ഉത്തരം, അന്യജനതകൾ. മൂന്നാമത്തെ ചോദ്യം, കോപത്തെ ഉണർത്തി ഡേഷിനെ വർദ്ധിപ്പിച്ച് ശത്രുവിനെ നിശേഷം നശിപ്പിക്കണമേ. ഉത്തരം, ക്രോധം എന്നതാണ്. നാലാമത്തെ ചോദ്യം, 36-ാം അധ്യായം എട്ടാം വാക്യപ്രകാരം അങ്ങയുടെ കരുത്തേറിയ പ്രവർത്തനങ്ങളെ ആര് പ്രകീർത്തിക്കട്ടെ എന്നാണ് പറയുന്നത്? ഉത്തരം, ജനം എന്നാണ്. അഞ്ചാമത്തെ ചോദ്യം, ഞങ്ങൾക്ക് തുല്യം മറ്റാരുമില്ലെന്ന് ജൽപ്പിക്കുന്നവർ ആരാണ്? ശത്രു രാജാക്കന്മാർ എന്നതാണ് ശരിയായ ഉത്തരം. 6, ഡേഷിന്റെ ഗോത്രങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടുകയും അവരുടെ അവകാശം മുമ്പത്തെ പോലെ അവർക്ക് നൽകുകയും ചെയ്യണമേ. ആരുടെ? യാക്കോബിന്റെ എന്നതാണ് ഉത്തരം. ഏഴാമത്തെ ചോദ്യം, കർത്താവ് ആദ്യജാതനെ പോലെ പരിഗണിച്ചത് ആരെയാണ്? ഉത്തരം, ഇസ്രായേലിനെ. എട്ടാമത്തെ ചോദ്യം, കർത്താവിന്റെ വിശുദ്ധ മന്ദിരവും വിശ്രമ കേന്ദ്രവുമായ നഗരമേത്? ജെറുസലേം എന്നതാണ് ഉത്തരം. ഒൻപതാമത്തെ ചോദ്യം, അങ്ങയുടെ അത്ഭുത പ്രവർത്തികളുടെ ഘോഷം കൊണ്ട് ആരെ നിറയ്ക്കണമെന്നാണ് പറയുന്നത്? ഉത്തരം, സിയോനെ എന്നതാണ്. 10, അങ്ങയുടെ ജനത്തിനെ അനുഗ്രഹിച്ചതാര്? ഉത്തരം, അഹറോൻ. 11, പ്രഭാഷകൻ 36-ാം അധ്യായം 17 പ്രകാരം ദൈവത്തിന്റെ വിശേഷണമെന്ത്? ഉത്തരം, യുഗങ്ങളുടെ ദൈവമായ കർത്താവ്. 12, വ്യാജവാക്ക് തിരിച്ചറിയുന്നതെന്ത്? സൂക്ഷ്മ ബുദ്ധിയാണ് വ്യാജവാക്ക് തിരിച്ചറിയുന്നത്. 13, കുടില ബുദ്ധി വിതയ്ക്കുന്നതെന്ത്? ദുഃഖമാണ് കുടില ബുദ്ധി വിതയ്ക്കുന്നത്. 14, പുരുഷനെ സന്തുഷ്ടനാക്കുന്നതെന്ത്? സ്ത്രീയുടെ സൗന്ദര്യമാണ് പുരുഷനെ സന്തുഷ്ടനാക്കുന്നത്.
അവളുടെ ഭർത്താവ് മറ്റുള്ളവരെക്കാൾ ഭാഗ്യവാനാണ് ആരുടെ? ഉത്തരം ഭാഷണം സൗമ്യതയും വിനയവുമുള്ള ഭാര്യയുടെ. 16-ാമത്തെ ചോദ്യം, പുരുഷന്റെ ഏറ്റവും വലിയ സമ്പത്തെന്ത്? ഉത്തരം ഭാര്യ. 17. ഏത് വസ്തുവാണ് കൊള്ള ചെയ്യപ്പെടുന്നത്? വേലി ഇല്ലാത്ത വസ്തുവാണ് കൊള്ള ചെയ്യപ്പെടുന്നത്. 18. നെടുവീർപ്പിട്ടുകൊണ്ട് അലഞ്ഞു നടക്കുന്നവനാര്? ഭാര്യയില്ലാത്തവൻ എന്നതാണ് ഉത്തരം. മരണ തുല്യമായ ദുഃഖമേത്? സ്നേഹിതൻ ശത്രുവായി മാറുന്നതാണ് മരണതുല്യമായ ദുഃഖം. യുദ്ധം വരുമ്പോൾ പരിചയായി നിൽക്കുന്നതാര്? സ്നേഹിതൻ എന്നതാണ് ഉത്തരം. 21-ാമത്തെ ചോദ്യം, നിന്റെ ലക്ഷ്യം വെളിപ്പെടുത്തരുത് എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? അസൂയാലുവിനോടാണ് നിന്റെ ലക്ഷ്യം വെളിപ്പെടുത്തരുത് എന്ന് പറയുന്നത്. 22-ാമത്തെ ചോദ്യം, ഭീരുവിനോട് പറയരുതാത്തത് എന്ത്? യുദ്ധത്തെ പറ്റിയാണ് ഭീരുവിനോട് പറയരുതാത്തത്. 23. ക്രൂരനോട് പറയരുതാത്തത് എന്തിനെക്കുറിച്ചാണ്? ഉത്തരം കരുണ എന്നതാണ്. 24. അലസനോട് പറയരുതെന്ന് പറയുന്നത് എന്താണ്? അധ്വാനത്തെ പറ്റിയാണ് അലസനോട് പറയരുതെന്ന് പറയുന്നത്. 25. ആരുടെ ഉപദേശം സ്വീകരിക്കുന്നതാണ് നല്ലത്? ഹൃദയത്തിൻ്റെ എന്നതാണ് ഉത്തരം. 26. ഗോപുരത്തിൻ്റെ മുകളിൽ ലിരുന്ന് നിരീക്ഷിക്കുന്ന 7 പേരേക്കാൾ കൂടുതൽ വിവരം നൽകുന്നത് ആര്? ഉത്തരം സ്വന്തം ഹൃദയം. 27. എല്ലാ പ്രവർത്തികളുടെയും ആരംഭം എന്ത്? ചിന്ത എന്നതാണ് ഉത്തരം. 28. ചിന്തയ്ക്ക് എത്ര ശാഖകളുണ്ട്? ചിന്തയ്ക്ക് എത്ര ശാഖകളുണ്ട്? ഉത്തരം 4. 29. നന്മയും തിന്മയും ജീവനും മരണവും ഇവയുടെ നിയന്താവ് ആരാണ്? ഉത്തരം നാവ് എന്നതാണ് അതിൻ്റെ ഉത്തരം. 30. ശത്രുക്കളെ സമ്പാദിക്കുന്ന ഒരു കാര്യം എന്താണ്? ശത്രുക്കളെ സമ്പാദിക്കുന്ന ഒരു കാര്യം വാചാലതയാണ്. 31. സ്വന്തം ജനത്തെ ഉപദേശിക്കുന്നവനാര്? ജ്ഞാനി എന്നതാണ് ഉത്തരം. സ്തുതി കൂടുതൽ കുന്നുകൂടുന്നത് എവിടെ? സ്തുതി കുന്നുകൂടുന്നത് എവിടെയാണ്? 32-ാമത്തേതിൻ്റെ ഉത്തരം ജ്ഞാനിയുടെ മേലാണ് സ്തുതികൾ കുന്നുകൂടുന്നത്.
33-ാമത്തെ ചോദ്യം, കാണുന്നവരെല്ലാം ഭാഗ്യവാനെന്ന് വിളിക്കുന്നത് ആരെയാണ്? അതിൻ്റെ ഉത്തരവും ജ്ഞാനിയെ എന്നതാണ്. 34, അതിര് കവിഞ്ഞ അഭിനിവേശം അരുതെന്ന് പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? ആഡംബരത്തെക്കുറിച്ചാണ് അതിര് കവിഞ്ഞ അഭിനിവേശം അരുതെന്ന് പറയുന്നത്. 35-ാമത്തെ ചോദ്യം, രോഗത്തിന് കാരണമാകുന്നത് എന്ത്? ഉത്തരം അമിതാഹാരം എന്നതാണ്. 36-ാമത്തെ ചോദ്യം, അനേകരുടെ മരണത്തിന് ഇടയാക്കിയിട്ടുള്ളത് എന്താണ്? അതിൻ്റെ ഉത്തരവും അമിത ഭോജനം എന്നതാണ്.